മുസ്ലിങ്ങളെ മാത്രം ഒഴിവാക്കിയുള്ള പൗരത്വ നിയമം ഭിന്നിപ്പിനും മതധ്രുവീകരണത്തിനും കാരണമാകുമെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. CAA ഹർജികൾ നേരത്തെ തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇത് തീർപ്പാകും മുൻപ് നിയമം നടപ്പിലാക്കുന്നത് തെറ്റായ നിലപാടാണ് എന്ന് Muslim League ചൂണ്ടിക്കാട്ടുന്നു. പൗരത്വത്തിനായി അപേക്ഷിക്കാൻ മുസ്ലിങ്ങൾക്കും അനുമതി നൽകണമെന്ന് ലീഗ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു.
CAA നിയമം പാർലമെന്റ് പാസ്സാക്കിയത് 2019 ഡിസംബറിലാണ്. അതിനുശേഷം 4 വർഷം കഴിഞ്ഞു. 4 വർഷത്തോളമായിട്ട് ഒന്നും ചെയ്തിരുന്നില്ല. ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ചട്ടങ്ങളൊന്നും അവർ പാസ്സാക്കിയിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു സമയത്താണ് അവർ ചട്ടങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് പ്രാബല്യത്തിൽ വരും. ആ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പൗരത്വം കൊടുക്കേണ്ട ഒരു പ്രത്യേക ജനവിഭാഗങ്ങളെ ഒഴിച്ചു നിർത്തിയിട്ട് ബാക്കിയുള്ളവർക്കെല്ലാവർക്കും പൗരത്വം കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരികയാണ്. ഇനിയിപ്പോൾ ഈ കേസാണെങ്കിൽ സുപ്രീം കോടതിയിൽ പെൻഡിങ്ങുമാണ്.
CAA വിജ്ഞാപനം ഉടൻ സ്റ്റേ ചെയ്യണമെന്ന് DYFIയും കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലുള്ള 6 ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലുള്ളവർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള പോർട്ടൽ സജ്ജമായി. അസമിൽ 16 പ്രതിപക്ഷ പാർട്ടികൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടരുകയാണ്. ഡൽഹി, ബംഗാൾ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലും ആളുകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് വർഗീയ സമീപനവുമായി ഇറങ്ങിയതാണ് BJP എന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിമർശിക്കുന്നു.
രാജ്യത്തെ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു വെറും തരംതാണ തന്ത്രമാണ് മോഡി ഗവൺമെന്റ് നടത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ 4 വർഷം 3 മാസം എന്തിന് ആക്ട് പാസ്സാക്കി കാത്തിരിക്കുന്നത്? എന്താണ് അതിന് ന്യായീകരണം? ഇതൊക്കെ തന്നെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളും.
ജനങ്ങൾ സമാധാനപരമായി പ്രതിഷേധിക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്തു. Mathrubhumi News, ഡൽഹി.